ആന്റി, ആന്റി ഇങ്ങ് വാ, ഇപ്പുറത്ത് വാ.
എന്താ?
ദേ നോക്ക്. ആന്റി പോയി സംസാരിക്ക്. കുനിഞ്ഞ് നിവർന്ന് അലക്കാൻ പറ. അങ്ങോട്ട് പറ ആന്റി, വേഗം പോ.
ഇപ്പൊ ശരിയാക്കി തരാം.
പെട്ടെന്ന് പോ.
ഡേ, നിന്റെ നടു എന്താ കുനിയില്ലേ? അലക്കാൻ എന്താ ഒരു മടി?
അതെ, തുണി ഇനി ഒരുപാട് അലക്കാൻ കിടപ്പുണ്ട്.
ആ,
ഞാൻ എപ്പോ എടുത്തോണ്ട് വരട്ടെ? ആ കട്ടനൊക്കെ ആകെ മുഷിഞ്ഞ് നാശമായിട്ടിരിക്കുക.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
ആ
കർട്ടൻ അതിന് കഴിഞ്ഞ ആഴ്ച അലക്കിയല്ലേ ഉള്ളൂ.
അതുകൊണ്ട് എന്താ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അലക്കിയാലേ എല്ലാം വൃത്തിയായിട്ടിരിക്കൂ. ആരെങ്കിലും കേറി വന്നാലേ മുഷിഞ്ഞു നാറിയ കർട്ടൻ കാണുന്നതേ നാണക്കേടാ.
ബാക്കി തുണിയെങ്കിലും വാഷിംഗ് മെഷീനിൽ അലക്കാം. ഞാൻ മടുത്തു.
അയ്യോ, അത് പറ്റില്ല.
ആ
ഒന്നാമത് വാഷിംഗ് മെഷീനിൽ അലക്കിയാ ശരിക്കങ്ങോട്ട് വൃത്തിയാവില്ല.
ആ ശരി.
ദേ കറണ്ട് ചാർജേ റോക്കറ്റ് പോകുന്ന പോലെയാ അങ്ങോട്ട് പോകുന്നേ. വീട്ടിലാളുള്ളപ്പോ എന്തിനാ വെറുതെ കാശ് കളയുന്നേ?
ആ അത് കറക്റ്റ്.
ദേ മര്യാദയ്ക്ക് അലക്കങ്ങോട്ട്.
ആ
കുനിഞ്ഞ് കുനിഞ്ഞ് നിവർന്നങ്ങോട്ട് അലക്ക്.
ആ നന്നായിട്ട്.
മോനെ, നീ തിരക്കിലാന്നോ?
കുറച്ച് ബാങ്കിലെ കാര്യങ്ങളുടെ പേപ്പർ റെഡിയാക്കാച്ചാ, നാളെയെങ്കിലും കൊടുക്കണം.
ആ, എന്നാ നിന്റെ ജോലി നടക്കട്ടെ. നിന്റെ തിരക്കൊക്കെ തീരുമോന്ന് പറ.
എന്താ അച്ഛാ കാര്യം? എന്തോ ഉണ്ടല്ലോ, അച്ഛൻ പറയേ.
എടാ മോനെ, അഖില ഇപ്പം നിന്റെ അമ്മായിയുടെ മോള് മാത്രമല്ല, നിന്റെ ഭാര്യയും കൂടാ. എടാ, അവൾക്ക് ആശ്രയം നീ മാത്രമേ ഉള്ളൂ. അത് നീ ഓർക്കണം.
എന്താ അച്ഛാ ഇപ്പൊ ഇങ്ങനെ പറയാം?
എടാ, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ അറിയണം. അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ നോക്കട്ടെ നീയാടാ.
അതിന് അവൾക്കെന്താ ഇവിടെ ബുദ്ധിമുട്ട്?
എടാ, ബുദ്ധിമുട്ടിക്കുന്നു നിന്റെ അമ്മയും നിന്റെ ഏട്ടത്തെയും കൂടെ ചേർന്ന്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സകല ജോലികൾ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക.
അതിനൊക്കെ ഞാനും കൂടി മുകളിൽ നിന്ന് കൊടുത്തിട്ടില്ലേ?
ആ
പറ്റില്ല എന്ന് തോന്നുന്നിടത്ത് പറ്റില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാനുള്ള തൻ്റെ അവൾ കാണിക്കണം. അത് ഞാൻ എത്ര വട്ടം പറഞ്ഞു കൊടുത്തെന്ന് അറിയോ അച്ഛാ?
എടാ,
കേൾക്കില്ല അവള്. ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്നതാണ് അവൾക്കിഷ്ടം.
തുണി മൊത്തം അവിടെ കിടക്കുക, അവിടെ കിടക്കട്ടെ, എന്നെ കൊണ്ടൊന്നും വയ്യ.
എന്തുപറ്റി?
ഈ വീട്ടിലെ കയ്യുറയും കാലുറയും മുതൽ കർട്ടൻ വരെ കഴുകാൻ എടുത്തിട്ടിരിക്കുക. അതും അലക്കുകല്ല് കുത്തി തിരുമ്മി തല്ലി അലക്കണം. മടുത്തു പോവുക.
നീ ഇതൊക്കെ ചെയ്യാൻ പോയിട്ടല്ലേ? നീ ഒന്നും മിണ്ടാത്ത അവർക്ക് വളായത്.
ഇനി മോള് ജോലി ഒന്നും ചെയ്യണ്ട. ദേഹം ഇളകുമ്പോഴേ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന കാര്യം മറക്കണ്ട.
അച്ഛനോട് താരാ പറഞ്ഞേ?
അത് കൊള്ളാം. എടാ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാനിതൊക്കെ അറിയുന്നു കൂട്ടിക്കോ.
അച്ഛാ, അച്ഛൻ ഊഹിക്കുന്ന പോലെയൊന്നുമല്ല. അങ്ങനെ ഒരു വിശേഷമൊന്നും ഇവൾക്കില്ല.
അല്ല പിന്നെ, അല്ല, ഇവിടെ ഉള്ളവർ പറഞ്ഞതും ഡോക്ടർ പറഞ്ഞതൊക്കെ കള്ളമാണോ?
അത് ബോധം തെളിയാതെ കിടന്നപ്പോ ഡോക്ടർക്കൊരു സംശയം തോന്നിയതാ, അല്ലാതെ അത് പ്രഗ്നൻസി ഒന്നും ആയിരുന്നില്ല.